ഗൗതൂട്ട് അടങ്ങി നിൽക്ക്, നല്ല വൃത്തിയിൽ തോർത്തണ്ടേ? ഇല്ല ഗൗതൂട്ടൻ കോൾഡ് വരൂലേ? ഏ? ആ വന്നല്ലോ അമ്മയും മോനും. എടി നീ എന്തീ ചെയ്യുന്നേ? അവനത് ഇഷ്ടമുണ്ടോ നോക്കിയാ. എടി ഇപ്പൊ പനി വന്നിട്ട് മാറിയതേ ഉള്ളൂ, ഒരാഴ്ച ആയില്ല. അപ്പോഴേക്കും ഇനി അടുത്തത് വരണ്ടാന്ന് വിചാരിച്ചിട്ടാ. തല ശരിക്കും തോർത്തിയിട്ടില്ലെങ്കിൽ നീരിറങ്ങി പണി കിട്ടും. എടി കുട്ടിക്ക് വേദനിക്കുന്നുണ്ടാവും. അടിപൊളി. നീ ആ തുണിയിൽ നോക്കിയാ കുഞ്ഞിന്റെ മുടിയുണ്ടോന്ന്. ഉണ്ടല്ലേ? ആ ഇത് ഞാൻ അടുത്ത് ശ്രദ്ധിക്കലുണ്ട്, മുടി കൊഴിയലുണ്ട്. എനിക്ക് അറിയായിട്ടാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. മുടി ഉണക്കാനായിട്ട് ഇങ്ങനെ ശക്തമായിട്ട് ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടവലൊക്കെ കിട്ടും കുട്ടികൾക്ക് വേണമെന്ന്. അതുപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഇങ്ങനെ ഒന്ന് ഒപ്പി കൊടുത്താൽ മതിയാവും. പിന്നീട് പതുക്കെ നമുക്കതൊന്ന് ഉണക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അല്ലാതെ ഇങ്ങനെ ശക്തമായി ഉരച്ചതുകൊണ്ടേ കുട്ടിയുടെ സ്കാൽപ്പിലുള്ള മുടി വരെ ഇളകി പോകാനുള്ള ചാൻസേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കാം. കുട്ടികളുടെ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് അല്ലേ, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഒത്തിരി മുടി കൊഴിയും കേട്ടോ. കുട്ടികൾക്ക് സ്വതവേ മുടി കൊഴിച്ചിൽ കുറച്ച് കുറവായിരിക്കുമല്ലോ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഒരു അബദ്ധം കാരണം കുട്ടികൾക്ക് മുടി കൊഴിച്ചിലുണ്ടാവരുത്. അത് നമ്മളമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അല്ലേ? അയ്യോ ഗൗതു സോറി, ഞാൻ നോക്കി ചെയ്യാട്ടാ.